നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വാഹനങ്ങൾക്ക് പോകാനാകാത്ത വിധം ബ്ലോക്കുണ്ടാക്കിയുള്ള നടി Archana കവിയുടെ ഫോട്ടോഷൂട്ട് ഏറെ വിവാദമായിരുന്നു. പിന്നാലെ അർച്ചന പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഏറെ ചർച്ചയായ സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ച് താരം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. നടുറോഡിൽ ബ്ലോക്കുണ്ടാക്കിയുള്ള നടി Archana കവിയുടെ ഫോട്ടോഷൂട്ട് ഏറെ ചർച്ചയായിരുന്നു. തോപ്പുംപടി പാലത്തിൽ റോഡ് ബ്ലോക്ക് ചെയ്തു നിന്നുള്ള തന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വീഡിയോകളും താരം തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവച്ചത്. ഫോട്ടോഷൂട്ടിന് സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനം നേരിടുകയാണ് നടിയും ബ്ലോഗറും അവതാരകയുമൊക്കെയായ താരം. സംഭവത്തിൽ നടിക്കെതിരെ കേസെടുക്കണമെന്ന് വരെ ആവശ്യം ഉയർന്നിരുന്നു. Archana Kavi തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയും ചിത്രവുമായിരുന്നു വിവാദത്തിന് തുടക്കമിട്ടത്. എന്നാൽ ചിത്രത്തിനും വീഡിയോയ്ക്കും മേലെ അർച്ചനയിട്ട കുറിപ്പായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. അർച്ചന, പുറകിൽ കാർ വരുന്നു, മാറി നിൽക്ക്, ഞാൻ ഇനിയും ചിരിക്കണോ, ഓക്കെ, ഇങ്ങനെയായിരുന്നു ആ കുറിപ്പ്. പുറകിൽ ഒരു കാർ വന്നു നിൽക്കുന്നതും കാണാം. പിന്നാലെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. പിന്നാലെ പോസ്റ്റ് അർച്ചന പിൻവലിക്കുകയും ചെയ്തു. ഫോട്ടോഷൂട്ടിന് സോഷ്യൽ മീഡിയയിൽ കനത്ത വിമർശനം നേരിട്ടതോടെ നടി സത്യാവസ്ഥ വെളിപ്പെടുത്തി രംഗത്തെത്തി. ടൈംസ് ഓഫ് ഇന്ത്യയോടാണ് അർച്ചനയുടെ പ്രതികരണം. തന്റെ കുറിപ്പിലെ തമാശ മനസ്സിലാകാത്തതാണ് ട്രാഫിക് തടസ്സപ്പെടുത്തിയെന്നടക്കമുള്ള ആരോപണങ്ങൾക്കും ആക്രമണങ്ങൾക്കും പിന്നിലെന്ന് അർച്ചന പറയുന്നു. ആഴ്ചകൾക്ക് മുൻപ് എടുത്തതാണ് ആ ചിത്രം. തന്റെ ഷൂട്ട് നടന്നത് രാവിലെ 6 മണിക്കാണ്. ഞങ്ങൾ ആ പാലത്തിലുണ്ടായിരുന്നത് വെറും സെക്കൻഡുകൾ മാത്രമാണ്. ഒരു തരത്തിലും അവിടെ വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാക്കിയിട്ടില്ല. എനിക്ക് ഏറെ ഓർമ്മകളുള്ള ഇടമാണ് തോപ്പുംപടി പാലം. അതിന് സമീപത്തായി താമസിക്കുന്ന ഒരു കസിനുണ്ട് എനിക്ക്. അന്നൊരിക്കൽ കപ്പലിന് കടന്നു പോകാനായി പാലം തുറന്നു കൊടുത്തത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ചരിത്രത്തിലെ മറക്കാനാകാത്ത അനുഭവമായിരുന്നു അത്. അത്തരത്തിൽ ഇനി അത് കാണാൻ കഴിയുമെന്ന് പോലും തോന്നുന്നില്ല. അങ്ങനെയുണ്ടായ ആഗ്രഹത്തിന്റെ പുറത്താണ് ഫോട്ടോ എടുത്തത്. അത് ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള ഫോട്ടോഷൂട്ടൊന്നും ആയിരുന്നില്ല. വ്യക്തിപരമായ ഒരു ആഗ്രഹത്തിന് വേണ്ടി നിമിഷങ്ങൾ മാത്രമെടുത്ത ഒരു പടമെടുപ്പായിരുന്നു. അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ നിന്നും തൊഴിലാളികൾക്കൊപ്പം ഫോട്ടോ എടുത്താണ് അന്ന് മടങ്ങിയത്. അന്ന് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ആരും പരാതി പറഞ്ഞതുമില്ല. എങ്കിലും അതൊരു നല്ല ഉദാഹരണമല്ലെന്ന് തോന്നിയതുകൊണ്ടാണ് അത് സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്തതെന്നും താരം പറയുന്നു. ഇതൊരു രാഷ്ട്രീയക്കാരാണ് ചെയ്തതെങ്കിൽ ഇത്തരത്തിൽ ഒരു പ്രതികരണം ഉണ്ടാവില്ലായിരുന്നു എന്നും സാമൂഹികമായി പാലിക്കേണ്ട അച്ചടക്കത്തെക്കുറിച്ച് നല്ല ബോധമുള്ള ആളാണ് താനെന്നും അർച്ചന പറയുന്നു.
Entertainment desk, Cine Life.